ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Tanur ശോഭപറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കലങ്കരി ഉത്സവത്തിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ കൊടിയേറി. ക്ഷേത്ര പൂജാരി രാജീവ് ആവേന്റെ സാന്നിധ്യത്തിൽ ക്ഷേത്രം രക്ഷാധികാരി ഒ കെ രവിമേനോൻ കൊടിയേറ്റി. ചടങ്ങിൽ ക്ഷേത്രം president K Venugopalan, secretary A Unni, M Jayan, C K Sundaran, T Ashokan, N Akhil, V Ramesh, ഉത്സവ കമ്മിറ്റി രക്ഷാധികാരികളായ K Balan, O Madhu, chairman O Suresh Babu, P Suresh, V V Abhilash, K Mahesh, K Umesh, P Venugopalan, M Shaji എന്നിവരടക്കം നിരവധി ഭക്തർ പങ്കെടുത്തു. പായസ വിതരണവും നടന്നു. ഇതോടനുബന്ധിച്ച് ഇതോടനുബന്ധിച്ച് മുണ്ട്യാലത്തിൽ ഇമ്പിച്ചിത്തുമ്പന്റെ നേതൃത്വത്തിൽ നടന്ന ചവിട്ടുകളിയും നടന്നത് ശ്രദ്ധേയമായി. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കലങ്കരി നാളിൽ ശ്രീകുരുമ്പ സേവാ സമിതി താനൂരിന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനം നടത്തുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവ കാലഘട്ടം, ആ കാലഘട്ടത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ശോഭപറമ്പ് ക്ഷേത്ര ഉത്സവത്തിന്റെ കൊടിയേറ്റമാണ് ഇന്ന് നടന്നത്. ക്ഷേത്ര പൂജാരി ശ്രീ ആവേൻ കൊടിയേറിക്കൊണ്ടാണ് ഉത്സവത്തിന്റെ തുടക്കം കുറിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മലബാറിലെ ഏറ്റവും മഹത്തരമായ ആഘോഷങ്ങളിൽ, നമ്മുടെ ആഘോഷങ്ങളുടെ തുടക്കം എന്ന നിലയ്ക്ക് താനൂർ ശോഭപറമ്പ്, താനൂരിന്റെ സാംസ്കാരിക കേന്ദ്രം എന്ന നിലയിൽ ശോഭപറമ്പ് ക്ഷേത്രം വ്യത്യസ്ത സമൂഹങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടു കൂടിയുള്ള ഒരാഘോഷമാണ് ശോഭപറമ്പ് ക്ഷേത്ര കല കലങ്കരി മഹോത്സവം. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ നാടിന്റെ ഐക്യമാണ് ഈ കലങ്കരി ഉത്സവത്തോടു കൂടി നടക്കാൻ പോകുന്നത്. ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ നടന്നിട്ടുള്ള ഈ കൊടിയേറ്റത്തോടു കൂടി നിരവധി ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുകയും ഇവിടെ വ്യത്യസ്തമായ കലാപരിപാടികൾ, കലകളുടെ ആലയമായി ശോഭപറമ്പ് ക്ഷേത്ര സന്നിധി കഴിഞ്ഞ കാലം കൊണ്ട് മാറിയിട്ടുണ്ട്. അതിലുപരി ഈ ക്ഷേത്ര ഉത്സവത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ വിവിധ പരിപാടികൾ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഭക്തജനങ്ങൾ, അങ്ങനെ വലിയ തരത്തിലുള്ള ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായതുകൊണ്ട് അതിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ പോലീസും അതുപോലെ തന്നെ നിരവധി വളണ്ടിയേഴ്സ്, നിരവധി പ്രവർത്തകർ ഇവിടെ സജ്ജമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയുള്ള പ്രോഗ്രാമുകൾ, നമ്മുടെ ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളെയും ഷെഡ്യൂൾ ചെയ്ത് കൃത്യമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. ഇനി എന്താ പിന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ നമുക്കറിയാം, ദൃശ്യമാധ്യമങ്ങളും വീഡിയോ മാധ്യമങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി അല്ലെങ്കിൽ നിരവധി സംവിധാനങ്ങളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി ഒരു ശോഭപറമ്പ് ക്ഷേത്ര ഉത്സവം ഒരു വലിയ സംഭവമാക്കി, ഒരു വലിയ ഉത്സവത്തിന്റെ അതിന്റെ പ്രൗഢിയോടുകൂടി നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ
T V N news, Tanur.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.